അപ്പോൾ നമ്മൾ കഴുതുരുട്ടിയിലോട്ട് പോകുന്ന വഴി ഇതാണ്. നമ്മൾ ഇതുവഴി അതാട്ട് ഇറങ്ങി പോകുന്നത്. ദേ ഒരു ആന നിൽക്കുന്നു, ആന നിൽക്കുന്നു, ആന നിൽക്കുന്നു. ഇവിടെ ചേട്ടാ, ചേട്ടാ ഇങ്ങോട്ട് വരില്ല, ഒരു ആന നിൽക്കുന്നു.
അയ്യോ, അത് പേടിക്കണ്ടെന്നേ.
പേടിക്കണ്ടേ?
വേണ്ട വേണ്ട, അത് അരിക്കൊമ്പനും പടയപ്പൊന്നുമല്ല, അത് നമ്മുടെ സ്വന്തം ആന തന്നെ.
അതെന്ത് പറ്റി? ആണോ? നമ്മുടെ സ്വന്തം ആനയാണോ?
പിന്നെ പേടിക്കണ്ട, കാണാം.
ആ, ഞാൻ വിചാരിച്ചത് അരിക്കൊമ്പനാന്ന് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, അത് എൻ്റെ സ്വന്തം ആന തന്നെ.
ആ, സ്വന്തം ആന തന്നെ.
അത് തന്നെ ഓണ.
ഇതിനകത്ത് കയറാനൊക്കെ പറ്റുമോ?
പിന്നെ
ആ, എനിക്കതൊന്ന് കയറണമായിരുന്നു. അപ്പോൾ കാട്ടുകൊമ്പൻ്റെ മണ്ട കയറി കുഴപ്പമൊന്നുമില്ല.
ഏയ് അതൊന്നും ചെയ്യില്ല.
ചേട്ടാ അടുത്തേക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ധൈര്യമായിട്ട് കയറാം.
സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കഴുതുരുട്ടിയിലാണ്. കഴുതുരുട്ടിയിൽ സ്ഥലത്തിന് പേരെന്താ ചേട്ടാ?
വെഞ്ചർ വെഞ്ചർ ആ വെഞ്ചർ എന്ന് പറയുന്നത്.
വെഞ്ചർ. വെഞ്ചർ എന്നാണോ? ആ, വെഞ്ചർ എസ്റ്റേറ്റിലാണ്. അപ്പോൾ എന്തായാലും വ്യത്യസ്തമായ ഒരു ആശയമാണ് ഈ ഒരു ചേട്ടൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. വീട്ടുമുറ്റത്തുള്ള ഒരു പാറയിൽ ഒരു അരിക്കൊമ്പൻ്റെ ഒരു ചിത്രം വരച്ചിരിക്കുകയാണ്. എന്തായാലും അതിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. ചേട്ടാ, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ചിത്രം വരയ്ക്കാനുള്ള കാര്യം?
ഞാനിത് കുറേ നാൾ കൊണ്ടുള്ള മനസ്സിലൊരു ആഗ്രഹമായിരുന്നു. ഈ കാണുന്ന 2 വർഷം മുമ്പ് ക്രിസ്മസിന് വരച്ചൊരു മീനിൻ്റെ പറയുന്നു, കടലിലുള്ളൊരു സ്രാവിൻ്റെ ചിത്രമാണ്. അന്നേ ഒരു ആഗ്രഹമായിരുന്നു ഇത് വരച്ചെടുക്കണമെന്ന്. പിന്നെ അതിങ്ങനെ വൈകി പോയി ഇപ്പോൾ ഇതൊരു ഓണത്തിൻ്റെ ഒരു വികൃതിയായിട്ട് മാറി. ഓണത്തിന് കാട്ടിയൊരു വികൃതിയാണെന്ന് പറയാം. ഞാനിപ്പുറത്തോട്ട് കയറാം വരണം.
എത്ര ദിവസം എടുത്ത് ഇത്?
ഇത് ഒരു ദിവസം ഫുള്ളെന്ന് വേണേൽ പറയാം. ഒരു ഉച്ച കഴിഞ്ഞ് തുടങ്ങി പിറ്റേന്ന് ഉച്ചയോളം കൊണ്ട് കഴിഞ്ഞു. നല്ല വെയിലായിരുന്നു. വെയിലത്തിരുന്ന് ചെയ്യേണ്ട ആ ഒരു ബുദ്ധിമുട്ടുള്ള
ഇപ്പം എന്താണ് ഇങ്ങനെ ഒരു ആനയുടെ ചിത്രം വരയ്ക്കാനുള്ളൊരു കാര്യം?
ആനയുടെ ആ പാറയായിട്ടൊന്ന് നമ്മൾ മാച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു ആനയുടെ തുമ്പിക്കൈ ആ ചരിവും ബാക്കിൻ്റെ ആ സൈഡൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഒരു ആനയെ വരച്ചാൽ കൊള്ളാമെന്നൊരു തോന്നി. ഇപ്പം മീനിൻ്റെ തന്നെ ആയാലും അങ്ങനെ തോന്നുമല്ലോ. ആ ഒരു ഐഡിയ അനുസരിച്ച് ചെയ്യാൻ നോക്കിയത്, ശ്രമിച്ചു നോക്കാമെന്ന് കരുതി. ഇത്രയും അങ്ങോട്ട് ഇതാവുമെന്ന് <laughs> ഒരിക്കലും വിചാരിച്ചില്ലായിരുന്നേ.
ഈ ആനപ്പുറത്ത് തന്നെ ഇത് കയറ്റുമോ?
പിന്നെ കയറാമല്ലോ, അതിനപ്പുറത്ത് അത് നമുക്ക് ചുറ്റി വരാം.
ആ,
അതിലേക്ക് ഇറങ്ങി മറ്റു വരാൻ വഴിയുണ്ട്, കയറി വരാൻ വഴിയുണ്ട്.
കയറി വരാൻ വഴിയുണ്ടല്ലേ?
അതിലേക്ക് കയറി നമുക്ക് മേളിൽ വരാം. അവിടെ നിന്നാണ് ഞാൻ ആ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നത്.
അപ്പൊ ഇത് അന്നേ ഇത് നോക്കി വെച്ചിരുന്നതാ ഇങ്ങനെ ഒരു ആനയെ.
ആന്നാന്ന് ഇപ്പോൾ 2 വർഷം മുമ്പേ എനിക്കൊരു ആഗ്രഹമുള്ളായിരുന്നു, ചെയ്യണം ചെയ്യണം.
ആ, ചെയ്യണം ചെയ്യണം അല്ലേ?
വൈകിപ്പോയി. അതെ അതെ, വൈകി.
ആ,
അതിപ്പോൾ ഓണം തൊട്ട് ചെയ്യണ്ടോ, ഓണത്തിന് ചെയ്തു.
പൊതുവിൽ എന്താണ് ജോലി?
ഞാൻ പെയിൻറ്റിങ് ആർട്ട് വർക്കൊക്കെ ആയിരുന്നു.
ആ,
ഇപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ എല്ലാ വർക്കുകളും ആർട്ട് വർക്കും പെയിൻറ്റിങ്ങിൻ്റെ വീട് പെയിൻറ്റിങ് എല്ലാം ഒക്കെ ചെയ്യുന്നു, എല്ലാ പണിയും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്രദേശം കണ്ടില്ലേ, അതുപോലെ പ്രകൃതി ഭംഗിയായിട്ട് നല്ല പ്രദേശമാണ്. സൗകര്യങ്ങളൊക്കെ ഇച്ചിരി കുറവാണെന്നൊക്കെ ഉള്ളെങ്കിലും ആര് അതെ അതെ, വനം ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ട് വനത്ത്.
വനാതിർത്തിയാണോ? ഇവിടെയൊക്കെ ആനയൊക്കെ ഇറങ്ങാറുണ്ടോ?
ആ ആന മഴ ഈ ചക്കയുടെയൊക്കെ സീസണിലെ പ്ലാവ് അന്നേരം വരും. ആനയൊക്കെ ഇത്.
അന്നേരമൊക്കെ ഇറങ്ങും അല്ലേ?
പിന്നെ ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഇതിൻ്റെ
അപ്പൊ ഇതുവഴി ആന ആൾക്കാർ നടന്നു വരുമ്പോ പേടിക്കുമല്ലോ, ആന നിൽക്കുവാന്ന് പറഞ്ഞോണ്ട്.
അതെ അതെ, അടുത്ത ഇനിയിപ്പോൾ ആന വരുമ്പോൾ ഇനിയിപ്പോൾ വന്ന് ആനയും കണ്ടിട്ട് പോകുമായിരിക്കും.
ആനയെ കണ്ടിട്ടങ്ങ് പോട്ടല്ലേ?
ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്, ഇതിലേ പോയിട്ടുള്ളതാ.
ഇവിടെ വന്നിട്ടുണ്ടല്ലേ?
പിന്നെ എന്നെ അവിടെ വരും.
ആ,
ആദ്യമൊക്കെ പേടിയായിരുന്നു. ഇപ്പം പുറത്തൊക്കെ കാണുന്നതിൻ്റെ കൂട്ട് തന്നെ പേടിയില്ലാത്തൊരവസ്ഥയിലേക്ക് മാറി. എന്ത് ചെയ്യാൻ?
ഇതെന്തൊക്കെ വെച്ചാ ഈ ഒരു ചിത്രം വരച്ചിരിക്കുന്നത്? പെയിന്റ് ആണോ?
ഇത് നമ്മൾ വാട്ടർ പെയിൻറ്റാണ്, വെള്ളത്തിൽ കലക്കി എടുക്കുന്നത്.
ആ, വാട്ടർ പെയിന്റ് വെച്ചാ വരച്ചത്.
എമർഷൻ, പിന്നെ സ്റ്റെയിനർ കളറിന് സ്റ്റെയിനർ കളറൊക്കെ ഉപയോഗിച്ചിട്ട്.
ഇനി നിങ്ങൾക്കൊരു സാധനം ഞാൻ കാണിച്ചു തരാം. അനിയൻ ഒരു 3 വർഷം മുമ്പ് വരച്ചതാ. അതായത് ഇവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ച സമയത്ത് എല്ലാവർക്കും ഈ പാറ എല്ലാവർക്കും കാണുന്നൊരു രീതിയിലായി. അപ്പോൾ പാറയെ ഒരു മീനാക്കിയ ഇത് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ആ കൊമ്പൻ സ്രാവല്ലേ?
അതെ, സ്രാവ്.
അടിപൊളി. ഇത് നമുക്ക് ഇവിടെ അപ്പുറത്ത് നിന്ന് കാണാല്ലേ?
ഇത് ഭയങ്കര ഫേമസ് ആയൊരു സ്രാവാണ്.
ആ, അടിപൊളി
ഇത് ആദ്യം ഇതിലൂടെ നല്ല ഒരു ഹിറ്റായതാ. പിന്നെ
അടിപൊളി. അത്ര ഈ പാറ മൊത്തത്തിൽ ഇനി ഒരു ആർട്ട് വർക്ക് ആക്കുമല്ലോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു റോഡിൽ നിന്ന് കയറി വരുമ്പോഴേ നമുക്ക് കാണാൻ പറ്റൂലേ?
അതെ അതെ. ദൂരെ നല്ല സൈറ്റാ.
നല്ല സൈറ്റാ അല്ലേ? ഓ,
നല്ല തിരക്കായിരുന്നു ഈ പാറയെ വരച്ച സമയത്തേ.
ആ, പൊളി വൈബ്.
മീൻ പാറയെന്ന് അറിയപ്പെടുന്നത്.
എന്ത് രസമാണ് നോക്കിയല്ലോ. നല്ല പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ് അല്ലേ?
അതെ അതെ.
ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ഫോട്ടോഗ്രാഫി ആയിരുന്നു, പെയിന്റിങ്ങിനും പോവും, എല്ലാ പണിയും കൃഷി ഉൾപ്പെടെ എല്ലാം ചെയ്യുന്നുണ്ട്.
ആ, എല്ലാവർക്കും ഉണ്ട്. ആ, എല്ലാം ചെയ്യുന്നുണ്ട്. ആ, അപ്പൊ നിങ്ങളൊരു കലാകുടുംബം തന്നെ, ഒരു പടം വരയ്ക്കുന്നുണ്ട്, ഒരു കലാകുടുംബം തന്നെ.
അത്യാവശ്യം പടവും വരയ്ക്കുന്നുണ്ട്. അതെ.
ആ, ഇപ്പൊ ഇവിടെയൊക്കെ താമസമൊക്കെ ഇട്ട് വർഷങ്ങളായോ?
അതെ. ഞാനൊക്കെ ജനിച്ചു വളർന്ന ഇവിടെയാ.
ഇവിടെ തന്നെ. ആ
1977-ന് മുമ്പേ അച്ഛനൊക്കെ ഇവിടെ വന്നതാണ്.
ആ,
പട്ടയ സ്ഥലമാണ്.
അപ്പൊ നമുക്ക് വഴി ഇതേ ഉള്ളൂ അല്ലേ?
താഴെ അവിടെ അതുവഴി കയറി വരാം, ഇതും വരാം, ഇതിലെ വണ്ടിയൊക്കെ വരും.
രണ്ട് വഴി കൂടെ കയറി വരാം.
ഞാൻ പ്രജീഷ് ശശിധരൻ, വെഞ്ചർ ചരുവറമ്പിൽ വീട്ടിലെ താമസക്കാരനാണ്. എൻ്റെ വീട് കഴുതുരുട്ടി നെടുമ്പാറ, ഇവിടെ എസ്റ്റേറ്റിനടുത്താണ്. വെഞ്ചറാണെങ്കിലും നെടുമ്പാറ എസ്റ്റേറ്റിന് സമീപമാണ് വീട്. വീട്ടിൽ അമ്മ, ഭാര്യ, രണ്ട് മക്കൾ, മോനാണ്. വരുന്ന ചേട്ടനാ. മോനും വരയ്ക്കും, ചേട്ടൻ്റെ മോനും വരയ്ക്കാറുണ്ട്. അവനും പോയോ? ആ, എല്ലാവരും പിള്ളേരൊക്കെ വരച്ച് വരുന്നുണ്ട്. അവനും തന്നെ സഹായിച്ചിട്ടുണ്ട്, ഇതിനകത്ത് വർക്ക് ചെയ്യാനൊക്കെ നല്ല സഹായം ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനെന്നും ഏത് വഴിയാണ് ഈ പോയി വരുന്നത്, എൻ്റെ വീട്ടിലേക്ക് പോയി വരുന്ന വഴിയാണ്. അപ്പം അപ്പോഴൊക്കെ ഈ പാറ കാണുമ്പം ആനയുടെ ഒരു രൂപം പോലെ തോന്നുകയും അപ്പം അന്ന് തന്നെ അതൊന്ന് വരച്ചെടുക്കണം എന്നൊരു ആഗ്രഹം തോന്നി. അപ്പം എന്തായാലും അത് ദൈവം സഹായിച്ച് ഇപ്പോൾ ഈ ഓണത്തിനാണ് ചെയ്ത് തീർക്കാൻ പറ്റിയത്. Phone number 9400694445.
ഇത് ഞങ്ങളുടെ സ്വന്തം അരിക്കൊമ്പൻ ആനയാണ്. ഇത് എൻ്റെ അച്ഛനാണ് വരച്ചത്. എൻ്റെ പേര് അഭിഷേക്. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ അച്ഛൻ ഇത് വരച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമൊക്കെ തോന്നി, ഒരു അഭിമാനവും തോന്നി. ഞാനും ഇടയ്ക്കിടയ്ക്കൊക്കെ വരയ്ക്കാറുണ്ട്. പിന്നെ അച്ഛൻ വരയ്ക്കുമ്പോഴും എനിക്കൊരു സന്തോഷമുണ്ട്. അച്ഛൻ വരയ്ക്കാൻ നേരത്തെ ഞാൻ കുറേ സഹായിച്ചൊക്കെ കൊടുത്ത്. എനിക്ക് പണ്ട് മുതലേ ആനയുടെ പുറത്ത് കയറണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ആനയെ കാണണം അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ വീട്ടിൻ്റെ അടുത്തൂടെ ഒക്കെ ആന പോകുമ്പോഴും ആനയുടെ പുറത്ത് കയറണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം അത് സാധിച്ച് അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എനിക്ക്.
സുഹൃത്തുക്കളെ, ഈ തൊട്ട് ബാക്കി വയ്ക്കുന്ന ഈ ആനയുടെ പുറത്ത് എനിക്ക് കയറണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ ഒരുപാട് കുട്ടികൾക്ക് ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കാനൊക്കെ ഒരു ആഗ്രഹം കാണും. എന്തായാലും ഈ നടന്നു പോകുന്ന ആനയുടെ പുറത്തുനിന്ന് നമുക്ക് കയറാൻ അത്ര ധൈര്യം പോരാ. എന്തായാലും ഈ ഒരു കാട്ടാനയുടെ പുറത്ത് എന്നെ ഈ ചേട്ടൻ കയറ്റാനെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പുറത്ത് കയറി വെക്കാം.
ആ ഓക്കെ.
വാ, ഏത് വഴിയാണ് കയറുന്നത്? ഇപ്പൊ കയറി പോകാനൊക്കെ ഉള്ള വഴിയുണ്ടല്ലേ?
ആ ഉണ്ട്. ആനപ്പുറമായി.
ചെരുപ്പ് അല്ലേ?
ഇല്ല, കുഴപ്പമില്ല, കിടന്നാൽ കുഴപ്പമില്ല. ഞാൻ കാലിൽ തന്നെ ആക്കാൻ വേണ്ടി.
ആ, വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു കാട്ടാനയുടെ പുറത്ത് കയറിയിരിക്കണമെന്നുള്ളത്. അതെന്തായാലും ഇന്ന് സാധിച്ച്. എന്തായാലും വളരെ സന്തോഷം. ഇപ്പോൾ കഴുതുരുട്ടിയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈറ്റിൽ ലൊക്കേഷനൊക്കെ ഞാൻ പറയുന്നുണ്ട്. ചേട്ടാ, ലൊക്കേഷൻ ഏതായിരുന്നു?
ലൊക്കേഷൻ വെഞ്ചർ, പിന്നെ നെടുമ്പാറ വഴിയും വരാം.
ആ,
നെടുമ്പാറ രണ്ടാം ഡിവിഷൻ വരുന്ന ആ ഭാഗത്തൂടെ വന്നിട്ടും അവിടുന്ന് ഒരു കിലോമീറ്റർ.
വെഞ്ചർ എസ്റ്റേറ്റ്
പേര് വെഞ്ചറാണെങ്കിലും നമ്മുടെ വരുന്ന വഴി കടുത്തുരുത്തി നെടുമ്പാറ രണ്ടാം ഡിവിഷൻ വഴി.
വന്നാൽ മതി. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം വന്ന് കാണുവാനും ഒപ്പം ഇരുന്ന് ഫോട്ടോ എടുക്കുവാനൊക്കെ ഉള്ളൊരു അവസരമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ.